ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതെങ്കിലും ഉത്സവപ്പറമ്പിലാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തോന്നും. പക്ഷേ ഉത്സവപ്പറമ്പല്ല, ഇത് തിരുവനന്തപുരത്ത് കേരള എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അവിടെയാണ് ഈ ഗജവീരന്മാരെ അണിനിരത്തിയിട്ടുള്ളത്. മൂന്ന് ഗജവീരന്മാരും രണ്ട് പിടിയാനകളെയുമാണ് ഈ തിരുവനന്തപുരം ശ്രീമൂലം ക്ലബിൽ ഈ പരിപാടിയുടെ പരിപാടി കൊഴുപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചിട്ടുള്ളത്. അതിൽ തന്നെ മോദി എന്ന ആനയുണ്ട്, ചിറക്കൽ കാളിദാസനുണ്ട്, അതേപോലെ തന്നെ ഉണ്ണിമങ്ങാട് ഗണപതിയുണ്ട്. അങ്ങനെ ഗജവീരന്മാരെല്ലാം ഉണ്ട്. ഇതിൽ ചിറക്കൽ കാളിദാസൻ സിനിമയിലൊക്കെ അഭിനയിച്ച വലിയ വീരനാണ്. ബാഹുബലി സിനിമയിലടക്കം അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പാപ്പാനോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് പേര് ചേട്ടന്റെ?
വിനോദ്.
വിനോദ്. ഗജവീരൻ
ചിറക്കൽ കാളിദാസൻ.
സിനിമയിലൊക്കെ അഭിനയിച്ച വീരനാണല്ലേ?
ആ, സിനിമ കുറേ പടങ്ങളിലുണ്ട്.
എങ്ങനെയാണ് ഇവന്റെ സ്വഭാവം? ആള് പാവമാണോ?
കുഴപ്പമില്ല, ശാന്ത സ്വഭാവം.
ബാഹുബലി സിനിമയിൽ വലിയ വീരശൂര പരാക്രമിക്കുകയാണ് കാണിച്ചത്.
ബാഹുബലി ആ പടത്തോടു കൂടി ഭയങ്കര ഇതായത്. അതിനു മുമ്പേ പടമുണ്ട്, പടങ്ങൾ കുറേ ഉണ്ട്.
പറഞ്ഞാലൊക്കെ അനുസരിച്ച് മിണ്ടാതെ നിൽക്കും.
ആ, വേറെ ശല്യമൊന്നുമില്ല.
അങ്ങനെ ഗജവീരന്മാരെയൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള വമ്പൻ പരിപാടിയാണ് കേരള എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നത്. രണ്ട് പിടിയാനകളെയും മൂന്ന് ഗജവീരന്മാരുമാണ് അണിനിരത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാണാൻ വേണ്ടി തന്നെ ഒത്തിരി പേര് ഇവിടെ അണിനിരത്തിയിട്ടുണ്ട്. നമുക്ക് അവരുടെ ഒരു കൗതുകം കൂടെ ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് കണ്ടിട്ട്?
പരിപാടി ഗംഭീര പരിപാടി.
നമ്മൾ ആദ്യം കരുതുന്ന വല്ല ഉത്സവ പറമ്പിൽ കൊണ്ട് നിർത്തിയേക്കാണെന്നല്ലേ?
ഏ
ഉത്സവ പറമ്പാണെന്ന് കരുതൂല്ലേ?
ആ, അത് കാര്യം.
ആനയെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇത്രയും പേര് അടുത്ത് നിൽക്കുകയാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഉത്സവപ്പറമ്പിലല്ലാതെ ഇത്രയും ആന ഒരുമിച്ച് കണ്ടുണ്ടോ?
ഇല്ല, കാളീനെ കാണാനാ വന്ന്, കാളീനെ കാണാനാ വന്ന്.
ഏ ആള് കിടിലുവാണോ?
പൊളിയല്ലേ?
പൊളിയാണ്.
ചെറുക്കൻ പൊളിയാ.
അപ്പോ ആൾക്കാർക്കൊക്കെ വലിയ ഒരു കൗതുകം തന്നെയാണ്. കാരണം ഉത്സവപ്പറമ്പിലല്ലാതെ ഇത്രയും ആനകളെ ഒരുമിച്ച് ഇങ്ങനെ അണിനിരത്തിയിരിക്കുന്നത് അപൂർവമായിട്ടേ കാണാൻ കഴിയുള്ളൂ. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറ പേഴ്സൺ ഉണ്ണി പാലാഴിക്കൊപ്പം R B Sanu, media one.